നടി ധന്യ മേരി വർഗീസിൻ്റെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ എപ്പോഴും നിറയാറുണ്ട്. ധന്യ മേരി വർഗീസിനെ മാത്രമല്ല, ആ നടിയുടെ ഭർത്താവിൻ്റെ പേരിൽ വരുന്ന പല പ്രശ്നങ്ങളും നടിയുടെ പേരിലാക്കി തന്നെ പലപ്പോഴും വാർത്തകളിൽ നിറയാറുണ്ടായിരുന്നു. തിരുവനന്തപുരത്ത് ഫ്ളാറ്റ് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് തന്നെയാണ് നടിയുടെ ഭർത്താവിൻ്റെയും ഭർത്താവിൻ്റെ വീട്ടുകാരുടെയും ഒക്കെ പേരുകൾ ഒരുപാട് ചർച്ച ചെയ്യപ്പെട്ടത്. എന്നാൽ അതിൽ നടിയുടെ പേരും ഉണ്ടായിരുന്നു. എന്നാൽ താൻ അതിലൊന്നും ബന്ധപ്പെട്ട ആളല്ല എന്നാണ് നടി പറയുന്നത്. അതോടൊപ്പം തന്നെ തൻ്റെ ഭർത്താവിൻ്റെ വീട്ടുകാർക്കായിരുന്നു അന്ന് പ്രശ്നം പറ്റിയതെന്നും തനിക്ക് ഒന്നും സംഭവിച്ചില്ലായിരുന്നുവെന്നും നടി വ്യക്തമാക്കി. നടിയുടെ ഈ വെളിപ്പെടുത്തൽ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയും ഏറ്റെടുക്കുകയും ഒക്കെ ചെയ്യുന്നത്. പ്രേക്ഷകർക്കൊക്കെ തന്നെയും ഇതിൻ്റെ കാര്യങ്ങളൊക്കെ തന്നെയും വാർത്തകളിലൊക്കെ തന്നെയും ഏറ്റെടുക്കുന്നുണ്ട്. താനൊരു തെറ്റും ചെയ്തിട്ടില്ലായിരുന്നുവെന്നും ഭർത്താവിൻ്റെ പേരിലായിരുന്നു പ്രശ്നങ്ങളെങ്കിലും താനൊരു നടിയായതുകൊണ്ട് തനിക്ക് ഒരുപാട് കാര്യങ്ങൾ അനുഭവിക്കേണ്ടി വന്നുവെന്നുമാണ് നടി വെളിപ്പെടുത്തുന്നത്. ഇക്കണക്കിന് ഒരുപാട് വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നുണ്ടെന്നും പറയുന്നുണ്ട്. നടിയെക്കുറിച്ചുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ പ്രത്യേകമായി ഏറ്റെടുക്കുന്നുണ്ടെന്നും പറയുന്നു. ആരാധകരെല്ലാവരും ധന്യ മേരി വർഗീസിൻ്റെ വാർത്തകൾ കണ്ടിപ്പോൾ അന്തം വിട്ടിരിക്കുകയാണ്. എൻ്റെ ഭർത്താവിനും വീട്ടുകാർക്കുമായിരുന്നു പ്രശ്നം. എനിക്ക് പ്രശ്നങ്ങളൊന്നുമില്ലായിരുന്നു. ഭർത്താവിൻ്റെ വീട്ടുകാരായിരുന്നു പ്രശ്നത്തിൽ കുടുങ്ങിപ്പോയതെന്ന് പറയുന്നു. ഞാനും ഒരു ആർട്ടിസ്റ്റ് കൂടിയായതുകൊണ്ട് എന്നെ എല്ലാ പ്രശ്നത്തിലും വലിച്ചിടും. വഴിയിൽ കൂടി പോകുന്ന പലതും നമ്മളിലേക്ക് പെട്ടെന്ന് എത്തും. ഞാനെന്ന വ്യക്തിയുമായി അധികം ബന്ധമില്ലാത്ത കാര്യം പോലും എൻ്റെ തലയിലേക്ക് വരാറുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഇത്രയും സജീവമായതോടെ അത് കൂടുതലാണെന്ന് തന്നെ പറയണം. സിനിമയിൽ വരുമ്പോഴുള്ള പേടി നമ്മളെ ഇതുപോലെ ആക്രമിക്കുമോ എന്നതാണ്. കാരണം സിനിമയിലെ സ്ത്രീകളെ കാണുന്നത് വേറൊരു രീതിയിലാണ്. എവിടെ പോയാലും കുറ്റം ഫീമെയിൽ ആർട്ടിസ്റ്റിൻ്റെ തലയിലേക്ക് വരുന്ന രീതിയിൽ അന്നും ഇന്നുമുണ്ട്. ആർട്ടിസ്റ്റായി മാറിക്കഴിഞ്ഞാൽ സൊസൈറ്റിയിൽ കാണുന്ന ചില കാര്യങ്ങളുണ്ട്. കൂടുതൽ നെഗറ്റീവ് അപ്രോച്ചും അതുപോലെ ഗോസിപ്പുകളുമൊക്കെ ഉണ്ടാവുമല്ലോ. എന്തൊക്കെയാണ് പേടിച്ചത്. പക്ഷേ ഇൻഡസ്ട്രിയിൽ വന്ന ശേഷം ഗോസിപ്പുകൾ ഗോസിപ്പിൻ്റെ വഴിക്ക് പോകട്ടെ എന്നേ ചിന്തിച്ചിട്ടുള്ളൂ. നമ്മളിവിടെ വർക്ക് ചെയ്യുകയാണ്, അത് എൻജോയ് ചെയ്യുന്നു എന്ന് ചിന്തിക്കാൻ തുടങ്ങി അപ്പോഴാണ്. കല്യാണം കഴിച്ച് ജീവിതം തുടങ്ങിയപ്പോൾ ഞാൻ വിചാരിച്ചു ഇതോടെ പുതിയ ജീവിതമായിരിക്കുമെന്ന്. എന്നാൽ വീണ്ടും കരിയറിലേക്ക് തന്നെ തിരിച്ചു വരുന്നു. അവിടെ ഒരുപാട് പ്രശ്നങ്ങൾ നേരിടുന്നു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ തന്നെ തനിക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. വാർത്ത വരുമ്പോൾ എൻ്റേതായി മാറുന്ന പ്രശ്നങ്ങൾ. ഇതിനകത്ത് ബിസിനസ് നടത്തിയവരുടെയോ അതിൽ പ്രശ്നമുണ്ടാക്കിയവരുടെയോ പേരില്ല. എല്ലാം എൻ്റെ കുടുംബമാണ്. അന്നൊക്കെ കല്യാണം കഴിഞ്ഞാൽ ഭർത്താവിനെ മാത്രമേ ഒരു കുടുംബത്തെ മൊത്തമാണ് കെട്ടുന്നത്. ഇന്നത്തെ ജനറേഷനിലൊരു പെൺകുട്ടിയും അതിന് സമ്മതിക്കുമെന്ന് തോന്നുന്നില്ല. എല്ലാവരും സെപ്പറേറ്റഡായി ജീവിക്കാനാണ് ആഗ്രഹിക്കുക. അന്ന് ഞാൻ ആ കുടുംബത്തിലേക്ക് ചെന്ന് കയറി അങ്ങനെ ജീവിച്ചു എന്ന ഒറ്റ കാരണം കൊണ്ട് അവിടെ നടക്കുന്ന എല്ലാ സംഭവങ്ങളും എൻ്റെ തലയിലേക്കാണ് വന്നു കയറുന്നത്. ഭർത്താവിൻ്റെ അച്ഛനും അനിയനും ചേർന്ന് നടത്തിയ ബിസിനസ്സിലുണ്ടായ പ്രശ്നങ്ങൾ ന്യൂസ് മൊത്തം എൻ്റെ പേരിലായി. എനിക്ക് അതുമായി യാതൊരു ബന്ധവുമില്ല. എൻ്റെ ഭർത്താവിൻ്റെ പേര് പോലും അതിലില്ലായിരുന്നു. എന്നാൽ എൻ്റെ പേരാണ് അതിലേറ്റവും കൂടുതൽ ഉയർന്നു കേട്ടത്. എൻ്റെ ഹസ്ബൻഡിൻ്റെ അച്ഛനായതുകൊണ്ടാണ് എൻ്റെ പേരവിടെ ചേർത്തത്. അത് തന്നെയാണ് എനിക്ക് മനസ്സിലാകാത്തത്, എന്തിനാണ് എൻ്റെ പേരവിടെ ചേർത്തതെന്ന്. ഇപ്പോഴും എനിക്ക് മനസ്സിലാകാത്ത കാര്യം അത് തന്നെയാണ് എന്നാണ് Dhanya Mary Varghese കൂട്ടിച്ചേർക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.